إن أريد إلا الإصلاح ما استطعتم وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فقد قال الله تعالى في كلامه العزيز: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. صدق الله مولانا العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ പരിപാവനമായ ഈ പുണ്യമായ മസ്ജിദിൽ നാം ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടിയതുപോലെ നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും നാളെ പടച്ചറബിൻ്റെ സ്വർഗലോകത്തിൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതം, അവരെത്തിച്ചേർന്നിട്ടുള്ള ജീവിതത്തെ ദുനിയാവിലെ ജീവിതത്തെക്കാൾ ഖൈറായ ഒരു ഭവനമാക്കി മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നാളെ നമ്മൾ ആ ഖബർ എന്ന ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട് പൊതിയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യമായ റമദാനിൽ നാം ഓരോരുത്തരും ചെയ്ത സകല ഇബാദത്തുകളെയും അവൻ്റെ ഔദാര്യം കൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷിയാകുന്ന വിഭാഗത്തിൽ നാം ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റമദാനിന് ശേഷമുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ഈ നാല് വെള്ളിയാഴ്ച, കഴിഞ്ഞ നാല് വെള്ളിയാഴ്ച നമ്മൾ കൂടുമ്പോൾ നോമ്പുകാരാണ് എന്നുള്ള ഒരു പ്രതീതിയോടുകൂടിയാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നത്. പുണ്യമായ റമദാനിലെ നോമ്പുകാരാണ്. നേരത്തെ വരുന്നതിനൊരു പോലീസ് അള്ളാഹു പ്രത്യേകം തരും. ഇരിക്കുന്ന ഓരോ നിമിഷങ്ങൾക്കും അള്ളാഹു പ്രത്യേകം കൂലി എഴുതും. പുണ്യമായ റമദാനിനെ പറ്റിയായിരിക്കും എന്ന് ഇമാം സംസാരിക്കുക എന്നൊക്കെയുള്ള ഒരു പ്രതീതി ഉണ്ടായിരിക്കും. പക്ഷേ
പക്ഷേ
ഇനി അടുത്ത വർഷമേ അത് കൂടാൻ പറ്റുകയുള്ളൂ, അതിൽ നാം പ്രവേശിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ നഫ്സിനോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു എന്തായാലും ഈ കഴിഞ്ഞ റമദാനിൽ നാം ഓരോരുത്തരും ചെയ്ത, നാമുമായി ബന്ധപ്പെട്ടവർ ചെയ്ത എല്ലാ ഇബാദത്തുകളെയും ഇഖ്ലാസുള്ള അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് തറാവീഹ് നിസ്കരിക്കാനും ഒരുപാട് നോമ്പുകളൊക്കെ പിടിക്കാനും അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നാം ഓരോരുത്തർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും വീണ്ടും എപ്പോഴും അത് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോ, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ എന്നൊരു സൂറത്തു ആലു ഇമ്രാനിലെ ഒരു സൂക്തമാണ് ഞാനിപ്പോ ഓതി വെച്ചത്. അവസാനം ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ ആയത്തതാണ്. ആയത്തിന്റെ അർത്ഥത്തിലേക്ക് വരുന്നതിന് മുമ്പ് വർത്തമാന കാലഘട്ടം നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആനിനെ പഠിക്കുക എന്നുള്ളത് ബാധ്യതയാണ്. അതല്ല, നിർബന്ധമായ ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിനെ യഥാർത്ഥമായി അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പഠിക്കുക, അമൽ ചെയ്യുക എന്നൊക്കെയുള്ളത്. അതുപോലെ തന്നെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്ന, തങ്ങൾ പ്രവർത്തിച്ച് കാണിച്ച് നൽകിയിരിക്കുന്ന കാര്യങ്ങളെ അതിനെ മനസ്സിലാക്കുക എന്നൊക്കെയുള്ളത് മുഅ്മിനീങ്ങൾക്ക് അത് നിർബന്ധമായ ഒരു ഘടകമാണ്. അതിനെ പഠിക്കുക, പരിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നൊക്കെയുള്ളത്. ഈ ഖുർആൻ കഴിഞ്ഞു, ഹദീസ് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ പഠിക്കേണ്ട ഒന്നാണ് ഉലമാക്കൾ പഠിപ്പിച്ചു തന്നിരിക്കുന്ന ഫിഖ്ഹിന്റെ മസ്അലകൾ. അതായത് പരിശുദ്ധ ഖുർആനിനെ അടിസ്ഥാനമാക്കിയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ അടിസ്ഥാനമാക്കിയും നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ്, നിസ്കാരത്തിന്റെ രൂപം എങ്ങനെയാണ്, വുളൂ ചെയ്യേണ്ടത് എങ്ങനെയാണ്, തയമ്മും ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഒരു യാത്രക്കാരൻ യാത്ര പോകുമ്പോൾ നിസ്കരിക്കേണ്ട രൂപം എങ്ങനെയാണ്, ഇങ്ങനെ വിവിധങ്ങളായ മസ്അലകൾ, തലാഖ് ചൊല്ലേണ്ടത് എങ്ങനെയാണ്, ഇനി നിക്കാഹ് ചെയ്യേണ്ട ആ സന്ദർഭത്തിൽ അതിനുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു വിഭാഗമാണ് പരിശുദ്ധ ഖുർആനിന് ശേഷം ഹദീസ്, ഹദീസിന് ശേഷം ഫിഖ്ഹ്. ഇത് മൂന്നും നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുന്നവരാണ് എന്ന് നമുക്കറിയാം. ഖുർആൻ നമ്മൾ പഠിക്കാൻ ശ്രമിക്കും, അതുപോലെ ഹദീസ് പഠിക്കാൻ ശ്രമിക്കും, ഫിഖ്ഹും പഠിക്കാൻ ശ്രമിക്കും. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന ഒന്നുണ്ട്. നമ്മൾ മറന്നു പോകുന്ന വർത്തമാന കാലഘട്ടത്തിൽ കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന്, നമ്മൾ വിട്ടുപോകുന്ന ഒന്ന്, യഥാർത്ഥത്തിൽ ശത്രുക്കള് അവരോർക്കാൻ ഭയപ്പെടുന്ന ഒന്ന്, നമ്മൾ മറന്നു കളയുന്ന ഒന്നുമാണത്. എന്താണ് ആ വിഷയം? വിശുദ്ധ ഖുർആനിന് ശേഷം, ഹദീസിന് ശേഷം, ഫിഖ്ഹിന് ശേഷമുള്ള ഒന്നാണത്. ചരിത്രങ്ങൾ.
യഥാർത്ഥത്തിൽ ശത്രുക്കള് അവരോർക്കാൻ ഭയപ്പെടുന്നതും നമ്മൾ മറന്നു കളയുന്നതുമായ ഒന്നാണ് ചരിത്രങ്ങൾ പ്രിയപ്പെട്ടവരെ. അതായത് രണ്ടാമത്തെ ഖുതുബയിൽ, എല്ലാ വെള്ളിയാഴ്ചയിലും രണ്ടാമത്തെ ഖുതുബയിൽ നമ്മൾ അവസാനം ഇങ്ങനെ തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്തു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ എന്നിങ്ങനെ ആയത്തെല്ലാം ഓതി നബിതങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലണമെന്ന് പറഞ്ഞു, പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി. എന്നിട്ട് നമ്മൾ അവസാനം രണ്ടാമത്തെ ഖുതുബയുടെ അവസാനം ചെയ്യുന്ന ഒരു സംഗതിയാണ് അല്ലാഹുമ്മ അർള അൻ അഷ്റഫി ഖുലഫാഇഹി റാഷിദീൻ എന്നിങ്ങനെ തുടങ്ങുന്ന നാല് ഖലീഫമാരുടെ അവരുടെ പേരുള്ള ദുആ എല്ലാവരും കേൾക്കുന്നതാണ്. അതെന്തിനാണ് ചൊല്ലുന്നത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പലർക്കും അറിയില്ലായിരിക്കാം. രണ്ടാമത്തെ ഖുത്ബയിൽ അങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് പരിശുദ്ധ തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് എന്തിനാണ് അങ്ങനെ നാല് ഖലീഫമാരുടെ പേര് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നാല് പേരുടെ പേര് പറയുന്നു. ഇമാം അവിടെ നിന്ന് വാള് പിടിച്ചുകൊണ്ട് ഓതുന്നു, അല്ലെങ്കിൽ വടി പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് മിമ്പറിൽ കയറി ഓതുന്നു. ശേഷം ഹംസ റളിയല്ലാഹു തആല അൻഹു, ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു തആല അൻഹ, അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ, ഇവരുടെയൊക്കെ പേരിൽ എന്തിനാണ് നമ്മൾ ഖുത്ബയിൽ കയറി ഇമാം അങ്ങനെ ഓതുന്നത്? ഇത്രയും വർഷമായി നിങ്ങൾ എൻ്റെ മുന്നിലിരുന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഇമാമിങ്ങളുടെ മുന്നിലിരുന്ന് നിങ്ങൾ ഖുത്ബകൾ ശ്രവിക്കുന്നവരാണ്. ഒന്നാമത്തെ കാരണം ഇതാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഖലീഫമാരുടെ, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഖുർആൻ കഴിഞ്ഞ് ഹദീസ് കഴിഞ്ഞ് ഫിഖ്ഹ് കഴിഞ്ഞ് നമ്മൾ പഠിക്കേണ്ട ഒന്നാണ് ചരിത്രങ്ങൾ. ആ ചരിത്രങ്ങൾ ശത്രുക്കൾ ഓർക്കാൻ ഭയപ്പെടുന്നതും നമ്മൾ മറന്നു കളയുന്ന ഒന്നുമാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരുന്നു. അപ്പോ നമ്മളിങ്ങനെ നാല് ഖലീഫമാരുടെ പേര് പറയുന്നത് എന്തിനാണ്? യഥാർത്ഥമായി കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന്, അവർക്ക് വേണ്ടി ദുആ ചെയ്യലാണത്. നാല് ഖലീഫമാർക്ക് വേണ്ടിയുള്ള ദുആയാണത്. അല്ലാഹുമ്മ അർള, അല്ലാഹുവേ നീ തൃപ്തിപ്പെടണേ, അൻ അഷ്റഫി ഖുലഫാഇ റാഷിദീൻ, നാല് ഖലീഫമാരുടെ മേൽ, യഥാർത്ഥത്തിൽ സന്മാർഗികളായ ഖലീഫമാരുടെ മേൽ നീ തൃപ്തിപ്പെടണേ എന്നുള്ള ദുആയാണ് രണ്ടാമത്തെ ഖുതുബയുടെ അവസാനത്തിൽ ഇമാമിങ്ങൾ ഓതി വെക്കുന്നത്. ഒന്ന് ദുആയാണ് ലക്ഷ്യം, മറ്റൊന്ന് ഒരു സന്ദേശം നൽകുന്നത്. ഈ തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ആ തഖ്വയെ മുറുകെ പിടിച്ച ചില കൂട്ടർ, അതുപോലെ തന്നെ നബിതകളുടെ മേൽ സലാത്ത് ചൊല്ലിയ ചില കൂട്ടർ, അള്ളാഹുവിന്റെ വാഗ്ദാനം നിറവേറ്റിയ ചില കൂട്ടർ. ആ കൂട്ടരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇമാമിങ്ങളുടെ വായിൽ നിന്നും മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് ജുമുഅ എന്ന് വിശേഷിപ്പിച്ച ജുമുഅ ദിവസത്തിൽ ഇമാമിങ്ങളുടെ വായിൽ നിന്നും ഒരു സന്ദേശമായി ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള തഖ്വയെ മുറുകെ പിടിച്ച, ശത്രുക്കൾക്ക് നേരെ എതിരിട്ട് നിന്നിരുന്ന, ഇസ്ലാമിന്റെ ഇസ്സത്തിനെ മുറുകെ പിടിച്ചിരുന്ന കുറച്ച് ആളുകളുടെ പേരിനെ അവിടെ ഇങ്ങനെ എടുത്തു പറയുകയാണ്. എന്തിനാണ് അത് എടുത്തു പറയുന്നത് എന്ന് ചോദിച്ചാൽ ചരിത്രങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അവര് കാണിച്ചു തന്നിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ അംഗീകരിക്കാത്തവരായി ആരുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവര് ഇസ്ലാമിന് വെളിയിലാണ്, മുർത്തദ്ദാണ്. കാരണം നബിതങ്ങൾ കഴിഞ്ഞാൽ ആദ്യമായി സ്വർഗത്തിലേക്ക് പോകുന്നത് അബൂബക്കറാണെന്ന് കളവ് പറയാത്ത നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു മനുഷ്യനെ നിഷേധിച്ചാൽ അദ്ദേഹം മുർത്തദ്ദായി. പിന്നെയും ഷഹാദത്ത് കലിമ പറഞ്ഞ് ഇസ്ലാമിലേക്ക് വരണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചരിത്രങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാൻ വേണ്ടി, അത് പഠിക്കുവാൻ വേണ്ടിയാണ് രണ്ടാമത്തെ ഖുത്ബയുടെ അവസാനം ഇങ്ങനെ ഖലീഫമാരുടെ പേര് പറഞ്ഞു വെക്കുന്നത്. ഒരു ഓർമ്മപ്പെടുത്തലാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇനിയും ഫിർഔൻ ഉണ്ടാകും, ഇനിയും അബൂജഹൽ ഉണ്ടാകും, ഇനിയും ഉത്ബ ഉണ്ടാകും, ഇനിയും ഷൈബ ഉണ്ടാകും. ഇങ്ങനെ ശത്രുക്കൾ ഇങ്ങനെ നിരനിരയായിട്ട് ലോകാവസാനം വരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു നമ്രൂദ് ഉണ്ടെങ്കിൽ അവിടെ ഇബ്രാഹിം നബിയുണ്ട്, ഒരു അബൂജഹൽ ഉണ്ടെങ്കിൽ അവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്, ഒരു ഫിർഔൻ ഉണ്ടെങ്കിൽ അവിടെ മൂസയുണ്ട്, ഹാറൂനുണ്ട്. ഇങ്ങനെ ശത്രുക്കൾക്കെതിരിടാൻ ഓരോരുത്തരെ ഓരോരുത്തരെ അള്ളാഹു അങ്ങനെ ഏൽപ്പിക്കുകയാണ്. അവരോടൊപ്പം ഓരോ അനുയായികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കും. പ്രിയപ്പെട്ടവരെ, ഏറ്റവും സുന്ദരമായ ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. നമ്മൾ ജീവിക്കുന്ന, നമ്മൾ വസിക്കുന്ന ഇന്ത്യ എന്നുള്ളത് ഏറ്റവും, അതായത് പണ്ടുള്ള നാടുകളിൽ നിന്ന് അറബികൾ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് കച്ചവടത്തിന് വരുമ്പോ അവര് പറയും, എത്ര സുന്ദരമായ നാടാണ്, ഫലഭൂയിഷ്ഠത നിറഞ്ഞ പച്ചപ്പ് നിറഞ്ഞ നാടല്ലേ ഇത്. അവരങ്ങനെ ഈ നാടിനെ, ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ വാഴ്ത്തിപ്പാടുമായിരുന്നു. അവര് വിളിച്ച പേരാണ് ബലദുൽ ഹിന്ദ്. ഹിന്ദ് എന്ന പേര് ഈ അറബികൾ ഇട്ട പേരാണ്. മറ്റുള്ള ആളുകൾ കച്ചവടത്തിനായി ആശ്രയിച്ചിരുന്ന ഒരു നാടാണ് ഇന്ത്യ എന്ന മഹത്തായ രാജ്യം. ഒരുപാട് ചരിത്രങ്ങൾ അന്തി ഉറങ്ങുന്ന, ഒരുപാട് ചരിത്രങ്ങളെ മായ്ക്കാനും ശ്രമിക്കുന്ന ശത്രുക്കൾ ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുമ്പോ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളെന്ന രീതിയിൽ, ഒരാളെന്ന നിലയിൽ നമ്മൾ ഇന്ത്യയെ പറ്റി കൃത്യമായി മനസ്സിലാക്കണം. അതായത് ഇപ്പോഴുള്ള നമുക്കറിയാം, മുസ്ലിമീങ്ങൾക്ക് നേരെയാണ് എല്ലാ അക്രമങ്ങളും അവരെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ചരിത്രങ്ങളും അവർ മായ്ക്കാൻ ശ്രമിക്കുകയല്ലേ. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു ചിത്രം ഇറങ്ങി, നല്ലതുപോലെ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു ചിത്രമിറങ്ങി, അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ 2002 ഉണ്ടായ ഒരു കലാപത്തെ അത് ഫോക്കസ് ചെയ്ത് എടുത്തു കാണിച്ചു. കുറെ പാവപ്പെട്ടവരെയും കുറെ മുസ്ലിമീങ്ങളായ ആളുകളെയും ക്രൂരമായി, ആ ക്രൂരതയെ വിശേഷിപ്പിക്കണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അറിയില്ലായിരിക്കാം. അതിനെയൊക്കെ എന്തിനാണ് മിമ്പറിൽ നിന്ന് പറയുന്നത് ഉസ്താദ് എന്ന് ചോദിച്ചാൽ ഒരിക്കലും മറക്കാൻ പാടില്ല അതൊന്നും. കാലം അതിന് മറുപടി ചോദിക്കേണ്ടിയിരിക്കുന്നു. ആ കാലം അത് നമ്മളാണ്. നമ്മൾ അതിനൊരു വാക്ക് അങ്ങോട്ട് മിണ്ടിയില്ല എങ്കിൽ, അതിനൊന്ന് പ്രതികരിച്ചിട്ടില്ല എങ്കിൽ നാളെ ഹിസാബിന്റെ വേളയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തീർച്ചയായും തീർച്ച ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യില്ലായിരുന്നുവെങ്കിൽ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തസ്ബീഹ് മാല എടുത്ത് ഒരു പള്ളിയുടെ മൂലയിൽ ഇരുന്നാൽ മതിയായിരുന്നു. ബദർ നടക്കില്ലായിരുന്നല്ലോ, ഉഹദ് നടക്കില്ലായിരുന്നല്ലോ, തബൂക്ക് നടക്കില്ല, ഖന്ദഖ് നടക്കില്ല, യർമൂക്ക് നടക്കില്ല, ഒരു യുദ്ധവും നടക്കില്ല. അങ്ങനെ വെറുതെ ഇങ്ങനെ തസ്ബീഹ് മാല പിടിച്ച് വീട്ടിലോ അല്ലെങ്കിൽ പള്ളിയുടെ ഒരു മൂലയിലിരുന്ന് ഞാൻ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണെങ്കിൽ ഈ യുദ്ധങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് വെച്ച് ഞാൻ യുദ്ധത്തിന് നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നതൊന്നുമല്ല, അങ്ങനെ വിചാരിക്കരുത്. എന്നിരുന്നാലും പ്രിയപ്പെട്ടവരെ, ആ ഗുജറാത്ത് കലാപത്തിനെ ഫോക്കസ് ചെയ്ത് എടുത്തു കാണിച്ചപ്പോ അതിൽ നടന്ന കാര്യങ്ങളെ കൃത്യമായി വിഷ്വൽ രൂപത്തിൽ മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറുന്ന ഏറ്റവും ഒരു ഘടകമാണ് ചിത്രം എന്നുള്ളത്. ആ ചിത്രത്തിന്റെ രൂപത്തിൽ കൃത്യമായി എടുത്തെടുത്ത് ഇങ്ങനെ കാണിച്ചപ്പോ യഥാർത്ഥത്തിൽ അതിനെ നടമാടിയവർ, അതിന്റെ യഥാർത്ഥത്തിൽ അങ്ങനെ വകവരുത്തിയവരുടെ മനസ്സിൽ അള്ളാഹു പേടിയിട്ട് കൊടുക്കുകയാണ്. അവർക്ക് മനസ്സിലാവുകയാണ്, ഇതെല്ലാവരും കണ്ടാൽ, ഇതെല്ലാവരും അറിഞ്ഞാൽ തീർച്ചയായും തീർച്ച ഭാവി നമ്മുടെ മോശമായി പോകും. അവർക്ക് ഭയമാണ്. ജനങ്ങളെല്ലാവരും മനസ്സിലാക്കിയാൽ അവർ ചിലപ്പോ ഈ ഭരണകൂടത്തിൽ നിന്ന് തന്നെ താഴേക്ക് പോകാം, അല്ലെങ്കിൽ കുറച്ചാളുകൾ അവർക്കെതിരിൽ വരാം. എന്താണ് ആ ഗുജറാത്ത് കലാപത്തിൽ നടന്നിരുന്നത്? പ്രിയപ്പെട്ടവരെ, ആയിരത്തോളം വരുന്ന ആളുകളെ അവിടെ കൊന്നുകളഞ്ഞു. ബജ്റംഗി, ബാബു ബജ്റംഗി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നേതൃത്വത്തിലാണ്. അത് ചിത്രത്തിൽ നിന്ന് ആ പേരൊക്കെ എടുത്ത് മാറ്റിയാലും 1000 പ്രാവശ്യം മെമ്പറിൽ നിന്ന് പറയാൻ എനിക്കാരും പേടിയില്ല. അങ്ങനെ വേണം. ഏതൊക്കെ ശത്രുക്കള് എവിടെ നിന്നൊക്കെ ചരിത്രങ്ങളെ എടുത്തു മാറ്റാൻ ശ്രമിച്ചാലും മിമ്പറിൽ നിന്ന് പറയാൻ, അതുപോലെ സമൂഹത്തിൽ ഇറങ്ങി പറയാൻ ഒരു ധൈര്യം വേണം. ആ ധൈര്യം മുഅ്മിനീങ്ങളുടെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനിൽ കാണാം. വലാ തഹിനു വലാ തഹ്സനു വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗൻ. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, കാരണം വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഏറ്റവും ഉന്നതരെന്ന് പരിശുദ്ധ ഖുർആൻ.
ഇൻകുന്തും മുഅ്മിനീൻ. അള്ളാഹു ഒരു വ്യവസ്ഥ വെക്കുന്നു, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതർ. നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ശത്രുക്കളുടെ വിഭാഗത്തിന്റെ മുന്നിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2002 നടന്ന ഗുജറാത്ത് കലാപത്തിൽ നടന്നിരുന്നത് ആയിരത്തോളം ആളുകളെ കൊന്നൊടുക്കി. ആ കൊന്നൊടുക്കിയത് വെറുതെ അല്ല, 100ഓളം കുട്ടികളായിരുന്നു അതിൽ. ഗർഭിണികളുണ്ടായിരുന്നു. ഗർഭിണികളെ കൊന്നുകളഞ്ഞിട്ട് അവരുടെ വയറ് കീറി ആ ഭ്രൂണമെടുത്ത്, ആ ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥയിലുള്ള ആ ഭ്രൂണമെടുത്തിട്ട് കുന്തത്തിൽ കുത്തി നിർത്തി. എന്നിട്ട് അവർ അതിൽ നോക്കി പൊട്ടിച്ചിരിച്ചു. ഇതാ ചിത്രത്തിൽ വന്നപ്പോ അവർക്ക് മനസ്സിലായി, ഇതൊക്കെ ജനങ്ങൾ അറിയും, ഇതൊക്കെ മറപ്പിക്കാൻ ശ്രമിക്കുമ്പോ ഇതൊക്കെ ഓർത്തെടുക്കുന്ന ഓരോ കാര്യങ്ങളെയും അവരില്ലാതാക്കിക്കൊണ്ടിരിക്കും. എന്തൊരു ക്രൂരതയാണ്, നിങ്ങൾ ഓർത്തു നോക്കിക്കോ. ഇത് നിങ്ങളൊന്ന് വിലയിരുത്തേണ്ടത്, ആദ്യമായി ഇസ്ലാമിൽ ഷഹീദായ സുമയ്യ യാസ് അമ്മാറിന്റെ കുടുംബം എന്ന് പറയും. സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹയെ കൊന്നുകളഞ്ഞത്, ഷഹീദത്തായത്, മഹദി ഷഹീദത്തായത് ഇങ്ങനെയാണ്. അബൂജഹൽ വന്ന് കുന്തമെടുത്ത് ഗുഹ്യസ്ഥാനത്തിലേക്ക് കുന്തത്തെ ഇടിച്ചു കയറ്റി. അങ്ങനെയാണ് സുമയ്യ ബീവി ഷഹീദത്താകുന്നത്. അതേ ഒരവസ്ഥ ആ അബൂജഹലിന്റെയൊക്കെ യഥാർത്ഥമായ ഒരു സ്വഭാവം സിദ്ധിച്ചവരാണിവർ. അതാണ് പറഞ്ഞത്, എല്ലാ കാലഘട്ടത്തിലും ഓരോ ഫിർഔൻ കാണും. പ്രിയപ്പെട്ടവരെ, അന്നവർ ചെയ്തിരുന്നത് ഇങ്ങനെയാണ്. 100ഓളം വരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഗർഭിണികളെ അവർ കൊന്നു കളഞ്ഞിട്ട് അവരുടെ ഭ്രൂണമെടുത്തിട്ട് കുന്തത്തിൽ കുത്തി നിർത്തി. ചെറിയ 7ഉം 8ഉം വയസ്സുള്ള പെൺകുട്ടികളെ, 7ഉം 8ഉം വയസ്സുള്ള നമ്മൾ താലോലിക്കുന്ന പെൺകുട്ടികളെ അവരെ പീഡിപ്പിച്ചു, ബലാത്സംഗത്തിനിരയാക്കി. എന്നിട്ടോ അവരുടെ ഗുഹ്യസ്ഥാനത്തിലേക്ക്, ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ നടന്നിരുന്നത്, ഗുഹ്യസ്ഥാനത്തിലേക്ക് അവർ പെട്രോൾ അടിച്ചു കയറ്റി. എന്നിട്ട് തീപ്പെട്ടിക്കൊള്ളി അതിന്റെ ഉള്ളിലേക്ക് ഇട്ടു. അവരുടെ വയറ് പൊട്ടിത്തെറിക്കുന്ന വിധം അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തുമ്പോ ഈ ശത്രുക്കളിൽ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ഇതാണ് ഗുജറാത്ത് കലാപം. വളരെ നീചമായി യഥാർത്ഥത്തില് അവരുടെ ശത്രുക്കൾ, ഈ ഫാസിസം നിറഞ്ഞ ആളുകളുടെ ശത്രുക്കള് യഥാർത്ഥത്തിൽ ഒരു വിഭാഗമാണെന്ന് ആരും വിചാരിക്കേണ്ട. അങ്ങനെ മനസ്സിലാക്കിയെങ്കിൽ തെറ്റിപ്പോയി. 1000 വട്ടം ഈ മിമ്പറിൽ നിന്നുകൊണ്ട് പറയാം, ഈ ശത്രുക്കളുടെ ഒറ്റ ലക്ഷ്യം മുസ്ലിമീങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾക്ക് നേരെ അവരോരോ അമ്പും എയ്തെയ്ത് വിടുന്നത്. ഇന്നലെ നടന്നത് കണ്ടില്ലേ, വഖഫ് ബില്ല് പാസാക്കി. അവർക്കറിയാം മുസ്ലിമീങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി സ്വത്തുള്ളത്.
അവർക്കാണ് സാമ്പത്തികമായ നിലയിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റമുള്ളത്, അവർക്കാണ് ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളത്. ആ സമ്പത്ത് വ്യവസ്ഥയെ തകർത്ത് കളഞ്ഞാൽ അവരെ ഒന്നടങ്കം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കാം എന്നവർ കൃത്യമായി മനസ്സിലാക്കി. അതുകൊണ്ട് അവരുടെ ഭരണകർത്താക്കളിൽ പലരെയും നമ്മുടെ വഖഫ് സ്വത്തുകളിൽ അവർക്ക് കൈകടത്താവുന്ന വിധത്തിലേക്ക് ഒരു വഖഫ് ബില്ല് പാസ്സാക്കുന്നു. നമ്മളൊരു അതില് എന്തെങ്കിലും പണിയണമെങ്കിൽ പോലും ജില്ലാ കളക്ടറിന്റെയോ അല്ലെങ്കിൽ അവരുടെ ഭരണത്തിൽ നിന്ന് ആരെങ്കിലും വിടുമ്പോഴേ നമുക്ക് നമ്മുടെ സ്വത്തിനെ യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ കഴിയൂ. അങ്ങനെയുള്ള അവസ്ഥയാണ് ഈ വഖഫ് ബില്ല്. യഥാർത്ഥത്തിൽ പാരത്രിക ജീവിത വിജയത്തിനായി നമ്മുടെ കാരണവന്മാർ കൊടുത്തിരുന്ന ആ ഭൂമികളെ നമ്മുടെ സ്വത്തല്ലാതെ പിന്നെ ആരുടെ സ്വത്താണ്? അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കണ്ടേ. നമ്മുടെ സ്വത്തല്ലെങ്കിൽ പിന്നെ ആരുടെ സ്വത്താണ്? ഈ ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്തിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ ഈ രാജ്യം, അതിനു മുമ്പൊന്ന് മനസ്സിലാക്കാനുള്ളത്, മുസോളിനി എന്നുള്ള ഒരു ഭരണാധികാരി, ക്രൂരനായ ഒരു ഭരണാധികാരിയുണ്ട്. ഇറ്റലിയിലേക്ക് വന്ന ഒരു ഭരണാധികാരിയാണ് മുസോളിനി. വിക്ടോറിയൻ മൂന്നാമൻ എന്ന് പറയുന്ന ഇറ്റലിയിലെ അന്ന് ഭരണം നടത്തിയിരുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ അന്ന് ഭീകരവാദികൾ ഇറ്റലിയിലുണ്ട് എന്ന് പറഞ്ഞ് ഒരു റൗഡിയായ അല്ലെങ്കിൽ ഭീകരനായ മുസോളിനി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ, കറുത്ത വസ്ത്രധാരിയായ മനുഷ്യനെ ഇറ്റലിയിലേക്ക് ക്ഷണിക്കുന്നു. അതായത് ചൂനക്കികള് ബ്രിട്ടീഷുകാരെ ഇങ്ങോട്ട് ക്ഷണിച്ചതുപോലെ അങ്ങനെ വേണം താരതമ്യം ചെയ്യാൻ. അപ്പോ അങ്ങനെ മുസോളിനി എന്ന് പറയുന്ന രാജാവ്, ആ ഭരണാധികാരി, ക്രൂരനായ സ്വേച്ഛാധിപതി ഇറ്റലിയിലേക്ക് വന്നു. ഈ വിക്ടോറിയൻ മൂന്നാമൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ പറഞ്ഞതുപോലെ അവിടെയുള്ള ആളുകളെല്ലാം കൊന്നുകളയുന്നു. എന്നിട്ട് ആ വിക്ടോറിയൻ മൂന്നാമൻ എന്ന് പറയുന്ന ആളിലേക്ക് ആ ഇറ്റലിയുടെ ഭരണത്തെ ഏൽപ്പിക്കുന്നു. അങ്ങനെ കുറച്ചു സമയം അങ്ങനെ എല്ലാവരിലേക്കും ആ വിഷങ്ങൾ കുത്തിവെച്ച് മുസോളിനി അങ്ങനെ കടന്നു പോകുമ്പോ കുറച്ചു സമയം കഴിഞ്ഞപ്പോ ബ്രിട്ടീഷുകാർ ചെയ്ത അതേപടി മുസോളിനിയും ചെയ്യുന്നു. മുസോളിനി എന്താണ് ചെയ്തത്? ചരിത്രങ്ങൾ പഠിക്കണം പ്രിയപ്പെട്ടവരെ. മുസോളിനി ചെയ്തത് ഇതാണ്. അങ്ങനെ ആ വിക്ടോറിയൻ മൂന്നാമന് ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തിന്റെ എല്ലാ ഭരണവും അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളാണ് ക്രിസ്തു ദൈവത്തിന് മുമ്പ് ഞങ്ങളാണ് ഈ നാട്ടിലേക്ക് വന്നത്, ഞങ്ങളാണ് ഈ നാടിന് ഏറ്റവും അർഹർ, അതുകൊണ്ട് നിങ്ങളെല്ലാം ഇവിടുന്ന് പോകണം, ഞങ്ങളിലേക്ക് ഭരണം ഏൽപ്പിക്കണമെന്ന് ഈ ബ്രിട്ടീഷുകാരൊക്കെ പറഞ്ഞതുപോലെ മുസോളിനിയും പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ കയ്യിലേക്ക് ഭരണം വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ കാര്യമായിട്ട് എല്ലാവരും കൊടുക്കുക. റമദാനിൽ 3000 രൂപ 3500 കളക്ഷൻ വന്നത്. ഞാൻ എപ്പോഴും പറയുമായിരുന്നു, റമദാനിൽ എടുത്ത പരിശീലനം ഒരിക്കലും മാറ്റിക്കളയാൻ പാടില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കാര്യമായിട്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും സഹകരിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്ന വിഷയം പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോ മുസോളിനി എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ഒരു ഭീകരാക്രമണം സിദ്ധിച്ചിട്ട് അവര് വീണ്ടും ചെയ്തത് അവിടുത്തെ ചരിത്രങ്ങളെ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ചരിത്രങ്ങൾ ഇല്ലാതാക്കുക. അതായത് ടിപ്പു സുൽത്താനെ ഒരു വഴിയരികില് ശത്രുക്കൾ ബ്രിട്ടീഷുകാർ വന്ന് കൊന്നു കളഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് ഈ ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താന്റെ ചങ്കിൽ ചവിട്ടിയിട്ട് പറഞ്ഞത്, from today India is ours. എന്താണ് അതിന്റെ അർത്ഥം? ടിപ്പു സുൽത്താന്റെ ചങ്കിൽ ചവിട്ടിയിട്ട് മരണപ്പെട്ട് കിടക്കുന്ന, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ അപ്പോൾ മാത്രമാണ് പറഞ്ഞത്, ഫ്രം ടുഡേ, ഇപ്പോഴാണ്, ഈ ദിവസമാണ് ഇന്ത്യ ഞങ്ങളുടെ കയ്യിലേക്ക് വന്നത്. അത്ര അത്ര ധീരനായിരുന്നു. ഇവർക്ക് ഒരു ഇടയ്ക്കൊരു പുസ്തകം ഇറങ്ങി, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ഇവരെ ചരിത്രങ്ങളെല്ലാം ഭയപ്പെടുത്തും, അതുകൊണ്ട് ചരിത്രങ്ങളെല്ലാം ഇല്ലാതാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചിത്രത്തിനും അതാണ് സംഭവിച്ചത്. കാരണം ചരിത്രങ്ങൾ മനസ്സിലാക്കിയാൽ ആളുകൾ, ധീരന്മാര് വീണ്ടും വീണ്ടും ഉണ്ടാകുമല്ലോ. അവർക്കെതിരിൽ നിൽക്കാൻ ആളുകൾ ഉണ്ടായിത്തീരുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം മനസ്സിലാക്കുന്ന വിധം ചരിത്രകാരന്മാർ കൃത്യമായി ഇതിനെല്ലാം രേഖപ്പെടുത്തുന്നു. അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോയത് നമ്മൾ ഏറ്റവും കൂടുതൽ അതിന് മുസ്ലിമീങ്ങളാണ് പങ്ക് വഹിച്ചിട്ടുള്ളത് എന്ന് ഏത് സമൂഹത്തിന്റെ ഇടയിലും പറയാം. ഏത് സമൂഹത്തിന്റെ ഇടയിലും പറയാം, മുസ്ലിമീങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ക്രെഡിറ്റും എടുത്തിട്ടില്ല ആരും. ഈ മുസ്ലിമീങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ അവർ പണിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും ഒരു സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ജവഹർലാൽ നെഹ്റു അന്ന് മൗലാന അല്ലാമ ഇഖ്ബാലിനോട്, അങ്ങനെ മൗലാന ആസാദിനോട്, ഇന്ത്യയുടെ മൗലാന എന്നറിയപ്പെടുന്ന അബുൽ കലാം ആസാദിനോട് പറയുകയാണ്, നിങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയാകണം. അങ്ങനെ പറയുമ്പോ എനിക്കൊരു അങ്ങനെ ഒരു സ്ഥാനവും വേണ്ട, ഞങ്ങള് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. ഒരു സ്ഥാനമാനങ്ങൾക്കോ എനിക്കിങ്ങനെ മദ്രസയിൽ പഠിപ്പിച്ച് ഇങ്ങനെ ഒരു മൗലാനായിരുന്നാൽ മതി. ഇന്ത്യക്ക് വേണ്ടി, സ്വന്തം രാജ്യത്തിന് വേണ്ടി ശരീരം അള്ളാഹുവിന് വേണ്ടി കൊടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നാൽ മതി, എനിക്കങ്ങനെ സ്ഥാനമാനങ്ങളൊന്നും വേണ്ട.
അങ്ങനെ വീണ്ടും ജവഹർലാൽ നെഹ്റുവും ഗാന്ധിജിയുടെ ഒക്കെ പ്രേരണയാലാണ് മൗലാന അബുൽ കലാം ആസാദ് വിദ്യാഭ്യാസ മന്ത്രിയാകുന്നത്. അതൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കും യഥാർത്ഥത്തിൽ സമരങ്ങൾ ചെയ്താണ് ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോയതെന്ന്. അതൊരു കാരണമാണ്, സമരങ്ങൾ ചെയ്തു. പക്ഷേ ഉള്ളതെല്ലാം കട്ടിട്ടാണ് ഈ ബ്രിട്ടീഷ് എന്ന് പറയുന്ന വിഭാഗം പോയത്. അതിനൊത്താശ ചെയ്ത് കൊടുത്തത് നമുക്കറിയാം സൂനക്കികളാണ്. അങ്ങനെ വേണം പറയാൻ. കൃത്യമായി മനസ്സിലാക്കിയാൽ അങ്ങനെ തന്നെ വേണം പറയാൻ. അവരെ ഉള്ളതെല്ലാം കട്ടിട്ട് കൊണ്ടുപോയി, അതും ഒരു കാരണമാണ്. മറ്റൊന്ന് സമരങ്ങൾ ചെയ്ത് ഇവിടുന്ന് തുരത്തി ഓടിച്ചതാണ്, അതാണ് പ്രധാന കാരണം. ഉള്ളതെല്ലാം കട്ടിട്ട് കൊണ്ടുപോയി എന്ന് പറയാൻ കാരണം നിങ്ങൾ ഒരു സൂചന തന്നാൽ മതി. അതായത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നമുക്കറിയാം, മെയിൻ റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ നിന്ന് നിലമ്പൂര് പാത നിങ്ങളെല്ലാവരും പല യാത്രകളിൽ സഞ്ചരിച്ചിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാകും. അവിടെ നിന്ന് ഒരൊറ്റ റെയിൽവേ ട്രാക്കേ നിലമ്പൂരിലേക്കുള്ളൂ. അങ്ങനെ എന്തിനാണ് ഈ ഇന്ത്യൻ റെയിൽവേ ഒക്കെ പണിതത്? യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരാണ് കേട്ടോ. റെയിൽവേ എല്ലാം പണിതത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരാ. മുഴുവൻ മുഴുവൻ സംഗതികളും കൊണ്ടുവന്നത്, എല്ലാ റോഡ് മാർഗവും തുരങ്കങ്ങളെല്ലാം ഉണ്ടാക്കി ബ്രിട്ടീഷുകാരാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ അവന്മാരും നല്ലവന്മാരല്ല, അവന്മാരിതെല്ലാം ഈസ്റ്റ് കമ്പനിക്ക് വിറ്റു. അതാണ് അവന്മാർ ഏറ്റവും ഇപ്പോ മറ്റുള്ള വലിയ സമ്പന്നർക്ക് നമ്മുടെ ഇന്ത്യ വിൽക്കുന്നത് പോലെ അവരും ചെയ്തു. അപ്പൊ ഇങ്ങനെ എല്ലാം കട്ടുമുടിച്ചിട്ടാണ് ഇന്ത്യയിലുള്ള ആ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയത്. ഒന്നാമത്തേത് സമരമാണ് കാരണം. രണ്ടാമത്തേത് ഇവിടെയുള്ളതെല്ലാം കട്ടുമുടിച്ചു എന്ന് പറയാൻ കാരണം ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർ വരെ ഒരൊറ്റ റെയിൽവേ ട്രാക്കാണ്. അങ്ങനെ എന്തിനാണ് അവർ പണിത് വെച്ചത്? നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് എന്താണ്? ഏത് മരമാണ്? തേക്ക് മരം. ഈ തേക്കിനെയെല്ലാം അവര് കട്ടുമുടിച്ചു കൊണ്ടുപോയി. ഇങ്ങനെ ഓരോ ഓരോ സാധനങ്ങളെയും ഇന്ത്യയിൽ നിന്ന് അവർ കൊണ്ടുപോകാൻ വേണ്ടി അവർ കട്ടുമുടിച്ച് അവസാനം തീർന്നിട്ടാണ് ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങൾ, പാവപ്പെട്ട ധീരന്മാരായ മുസ്ലിമീങ്ങൾ അവർക്കെതിരിൽ നിന്നപ്പോ അവർ ഈ രാജ്യത്ത് നിന്ന് തന്നെ ഓടിക്കളഞ്ഞു. അവർക്കറിയാം പിന്നെ ഈ രാജ്യത്ത് നിന്ന് നിന്നിട്ട് അവരില്ലാതാവുകയുള്ളൂ എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ നമ്മൾ മറന്നു പോകുന്നതും ശത്രുക്കൾ ഭയക്കുന്നതുമാണ് ചരിത്രം. ആ ചരിത്രങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും, ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വലാ തഹിനു വലാ തഹസനു, ഒരു വഖഫ് ബില്ല് പാസാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞത് കൊണ്ടോ ഒന്നും തളർന്നു പോകേണ്ട ഹൃദയങ്ങളല്ല മുഅ്മിനീങ്ങളുടേത്. വലാ തഹിനു വലാ തഹസനു, ഭയപ്പെടല്ലേ, ദുഃഖിക്കല്ലേ. വ അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഉന്നതനെന്ന് പരിശുദ്ധ ഖുർആൻ. ഒരു വ്യവസ്ഥ മാത്രം അല്ലാഹു വെക്കുന്നു, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളായിരിക്കണമെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ ഓതി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ചരിത്രങ്ങൾ കൂടുതൽ പഠിക്കാനും ഇന്ത്യക്ക് വേണ്ടി ശരീരത്തെ അർപ്പിക്കുന്ന, സ്വന്തം രാജ്യത്തിന് വേണ്ടി ശരീരത്തെ അർപ്പിക്കുന്ന മുഅ്മിനീങ്ങളുടെ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.